പൊതുവെ വിമാനത്താവളങ്ങളിൽ ഭക്ഷ്യസാധനങ്ങൾക്ക് യാത്രക്കാരിൽ നിന്നും സാധാരണ വിലയേക്കാൾ അല്പം കൂടുതൽ ഈടാക്കുന്നത് പതിവാണ്. എന്നാൽ ലോകത്തിലെ തന്നെ ഏറ്റവും ചെലവേറിയ വിമാനത്താവളം എന്ന കുപ്രസിദ്ധി istanbul വിമാനത്താവളത്തിനാണ്. നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത വിലയാണ് ഇവിടുത്തെ ഭക്ഷ്യസാധനങ്ങൾക്ക് ഈടാക്കുന്നത്. ലോകമെമ്പാടുമുള്ള യാത്രക്കാർ ഇത് പറയുന്നുമുണ്ട്. ഇവിടെ വളരെ സുലഭമായി ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ വളരെ പ്രീമിയം വിലയ്ക്കാണ് വിൽക്കുന്നത്. ഒരു കുപ്പി ബിയർ വേണമെങ്കിൽ 1697 നൽകാതെ കിട്ടില്ല. ചെലവ് ചുരുക്കാൻ ഒരു വാഴപ്പഴത്തിൽ ഒതുക്കാമെന്ന് കരുതിയാൽ രക്ഷയില്ല. 565 രൂപ നൽകണം. തുർക്കിയിലെ പ്രധാന വിമാനത്താവളമാണ് istanbul. ഇവിടെ പ്രതിദിനം ശരാശരി 2,20,000 യാത്രക്കാർ എത്തുന്നു. ഇവരിൽ ഭൂരിഭാഗം വിമാനത്താവളത്തിലെ ഭക്ഷണങ്ങൾക്കും പാനീയങ്ങൾക്കും അമിത വിലയാണെന്ന് ആരോപിക്കുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന സഞ്ചാരികൾ വിമാനത്താവളത്തിൽ ലഭിക്കുന്ന തങ്ങളുടെ ഇഷ്ടവിഭവങ്ങളുടെ ഗുണനിലവാരം അതിന്റെ വിലയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ടെന്ന് എടുത്തു പറയുന്നു. മറ്റു വിമാനത്താവളങ്ങളിൽ ഈടാക്കുന്നതിനേക്കാൾ 3-4 മടങ്ങാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. ഇതിനെന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ എന്ന് വ്യക്തമല്ല. istanbul വിമാനത്താവളം അതീവ സുന്ദരമാണെങ്കിലും ഭക്ഷ്യസാധനങ്ങളുടെ വില യാത്രക്കാരുടെ മുഖം ചുളിപ്പിക്കുന്നു. ഭക്ഷ്യസാധനങ്ങളുടെ വിലയുടെ കാര്യത്തിൽ istanbul വിമാനത്താവളമാണ് മുന്നിട്ട് നിൽക്കുന്നതെങ്കിൽ നിർമ്മാണ ചെലവിന്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കാൻ പോകുന്നത് ദുബായിലെ അൽമുക്തയുടെ വിമാനത്താവളമാണ്. പ്രതിവർഷം ദശലക്ഷക്കണക്കിന് യാത്രക്കാരെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ടെർമിനലുകൾ നിർമ്മിക്കുന്നതിനിടയിൽ ചില വിമാനത്താവളങ്ങൾ നിർമ്മിക്കാൻ ഒരു വലിയ തുക ചെലവാകും. കോടിക്കണക്കിന് ഡോളറായിരിക്കും ഇതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത്. ഹബ്ബുകളിൽ ബോർഡിംഗ് ഗേറ്റുകൾ, പാർക്കിംഗ് ഘടനകൾ, ബാഗേജ് കൗണ്ടറുകൾ, ലോഞ്ചുകൾ, മറ്റു സവിശേഷതകൾ എന്നിവയുടെ അനന്തമായ നിര തന്നെ ഇതിന് പുറകിലുണ്ട്. 2025 തുടക്കത്തിൽ ദുബായിലെ അൽമുക്ത അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ 34.8 ബില്യൺ US dollar വികസനം പൂർത്തിയാക്കുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും ചെലവേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നായി ഇത് മാറും. ദുബായിൽ നിന്ന് 20 മൈൽ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന നിലയിലുള്ള അൽമുക്ത വിമാനത്താവളത്തിന്റെ വിപുലമായ വികസനമാണ് ഈ പദ്ധതി പ്രതിനിധീകരിക്കുന്നത്. 2010-ൽ തുറന്ന ഈ വിമാനത്താവളം ആദ്യ കാർഗോ വിമാനങ്ങൾക്ക് മാത്രമായി നിർമ്മിച്ചതാണ്. എന്നാൽ 2022-ൽ ഇത് ഏകദേശം 8,75,400 വാണിജ്യ യാത്രക്കാരെ സ്വീകരിച്ചു. അതിനാൽ ഇതിന് ധാരാളം അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കാനുമുണ്ട്. പൂർത്തിയാകുമ്പോൾ പുതിയ വിമാനത്താവള നഗരം ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ, അതായത് DXB 5 ഇരട്ടിയിലധികം വലുപ്പമുള്ളവയായിരിക്കും. ഇത് വീക്ഷണകോണിൽ പറഞ്ഞാൽ അന്താരാഷ്ട്ര യാത്രക്കാരുടെ ഗതാഗത റിപ്പീറ്റ് ഇത് വീക്ഷണകോണിൽ പറഞ്ഞാൽ അന്താരാഷ്ട്ര യാത്രക്കാരുടെ ഗതാഗതത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച കേന്ദ്രമായ DXB ഇതിനകം റാങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ അതിന്റെ വ്യാപ്തി അതിശയിപ്പിക്കുന്നതായിരിക്കും. 70 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്ന പുതിയ ദുബായ് വിമാനത്താവളം 400 വിമാന ഗേറ്റുകളും 5 സമാന്തര റൺവേകളും ഉണ്ടായിരിക്കും. കൂടാതെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുള്ള നൂതന സാങ്കേതിക വിദ്യയും ഈ വിമാനത്താവളത്തിൽ ഉണ്ടായിരിക്കും. പ്രതിവർഷം 12 ദശലക്ഷം ടൺ ചരക്ക് കൈകാര്യം ചെയ്യാനും ഈ airport ഇൽ സൗകര്യമുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.